നമസ്കാരം. സുരക്ഷാ കാരണങ്ങൾ ചൂണ്ടിക്കാട്ടി ഡൽഹി സേക്രഡ് ഹാർട്ട് കത്തീഡ്രൽ ദേവാലയത്തിന്റെ നേതൃത്വത്തിൽ ഓശാന ഞായറാഴ്ച നടത്താനിരുന്ന kurutthola pradakshinaത്തിന് അനുമതി നിഷേധിച്ച സംഭവത്തിൽ പ്രതികരണവുമായി കേന്ദ്രമന്ത്രി ജോർജ്ജ് കുര്യൻ. സുരക്ഷാ കാരണങ്ങളാലാണ് അനുമതി നിഷേധിച്ചതെന്ന് ജോർജ്ജ് കുര്യൻ പ്രതികരിച്ചു. ഈ മാസം 11-ാം തീയതി മുതൽ ഡൽഹിയിൽ സുരക്ഷ ശക്തമാക്കിയിരുന്നു. ഹനുമാൻ ജയന്തിയോടനുബന്ധിച്ച് ശോഭായാത്ര നടത്തിയതിനും പോലീസ് തടസ്സവാദങ്ങൾ ഉയർത്തിയിരുന്നു. അതുകൊണ്ടാണ് kurutthola pradakshinaത്തിനും അനുമതി നിഷേധിച്ചതെന്ന് ജോർജ്ജ് കുര്യൻ പറഞ്ഞു. എന്താണ് സുരക്ഷാ കാരണങ്ങളെന്ന് കേരളത്തിലെ മാധ്യമങ്ങളടക്കം വ്യക്തമാക്കിയിരുന്നു. മറ്റു പരിപാടികൾക്ക് അനുമതി നൽകാത്തതുപോലെ കുരിശിന്റെ വഴിക്കും അനുമതി കൊടുത്തില്ലെന്നും കേന്ദ്രമന്ത്രി പ്രതികരിച്ചു. കഴിഞ്ഞ കുറേ വർഷങ്ങളായി ഓൾഡ് ഡൽഹിയിലെ സെന്റ് മേരീസ് ദേവാലയത്തിൽ നിന്നും സേക്രഡ് ഹാർട്ട് കത്തീഡ്രലിലേക്ക് ഓശാന ഞായറാഴ്ച വിശ്വാസികൾ കുരിശിന്റെ വഴി ചൊല്ലി പ്രദക്ഷിണവുമായി എത്തുന്നത് പതിവായിരുന്നു. എന്നാൽ ഇന്നുച്ചയ്ക്ക് നടത്താനിരുന്ന പ്രദക്ഷിണത്തിന് സുരക്ഷാ കാരണങ്ങൾ ചൂണ്ടിക്കാട്ടി ഡൽഹി പോലീസ് അനുമതി നിഷേധിക്കുകയായിരുന്നു. നിശ്ചയിച്ച പോലെ കുരിശിന്റെ വഴി നടത്താൻ പറ്റാത്തതിൽ നിരാശയെന്ന് ഡൽഹി ആർച്ച് ബിഷപ്പ് അനിൽ കൂട്ടോ പ്രതികരിച്ചു. സുരക്ഷാ കാരണങ്ങൾ ചൂണ്ടിക്കാട്ടിയാണ് ഡൽഹി പോലീസ് അനുമതി നിഷേധിച്ചത്. തുടർന്ന് പള്ളി ഗ്രൗണ്ടിലാണ് കുരിശിന്റെ വഴി ചടങ്ങ് നടത്തിയത്. സെന്റ് മേരീസ് പള്ളിയിൽ നിന്ന് സേക്രഡ് ഹാർട്ട് പള്ളിയിലേക്ക് പ്രദക്ഷിണം നടത്താനായിരുന്നു തീരുമാനം. 2:30-ന് പള്ളിക്കകത്ത് പരിപാടി സംഘടിപ്പിക്കുമെന്ന് അധികൃതർ അറിയിച്ചിരുന്നു. എന്നാൽ പോലീസ് അനുമതി നിഷേധിക്കുകയായിരുന്നു. കഴിഞ്ഞ വർഷവും സമാനമായി പ്രദക്ഷിണം നടത്തുന്നതിന് അനുമതി നിഷേധിച്ചിരുന്നു. ഏകദേശം 2000-ഓളം വിശ്വാസികൾ പങ്കെടുക്കുന്ന kurutthola pradakshinaത്തിനാണ് ഡൽഹി പോലീസ് അനുമതി നിഷേധിച്ചത്. അതേസമയം വളരെ നേരത്തെ തന്നെ പ്രദക്ഷിണത്തിന് അനുമതി തേടിയിരുന്നതാണെന്ന് വികാരി ഫാദർ ഫ്രാൻസിസ് സോമരാജ് മാധ്യമങ്ങളോട് പറഞ്ഞു. എന്നാൽ സുരക്ഷാ കാരണങ്ങളാൽ അനുമതി നൽകാനാവില്ലെന്ന് പോലീസ് അറിയിക്കുകയായിരുന്നുവെന്ന് അദ്ദേഹം കൂട്ടിച്ചേർത്തു. സംഭവത്തിൽ പരാതിയില്ലെന്നും ഇടവക വികാരി വ്യക്തമാക്കി. പ്രധാനമന്ത്രിയടക്കം BJP നേതാക്കൾ ക്രിസ്മസ്, ഈസ്റ്റർ ആഘോഷങ്ങളിൽ പങ്കെടുക്കുന്ന പള്ളിയാണ് സേക്രഡ് ഹാർട്ട് പള്ളി. സംഭവത്തിൽ ഡൽഹി പോലീസ് ഇതുവരെ ഔദ്യോഗിക വിശദീകരണം നൽകിയിട്ടില്ല. അതേസമയം പോലീസിന്റെ നടപടിക്കെതിരെ വിശ്വാസികൾക്കിടയിൽ കടുത്ത പ്രതിഷേധമുയർന്നിട്ടുണ്ട്. കഴിഞ്ഞ കുറേ വർഷങ്ങളായി യാതൊരു ഗതാഗത തടസ്സമോ മറ്റു ബുദ്ധിമുട്ടുകളോ ഇല്ലാതെ നടത്തിയിരുന്ന പ്രദക്ഷിണത്തിന് അനുമതി നിഷേധിച്ചത് രാജ്യത്ത് ഭരണഘടന ഉറപ്പു നൽകുന്ന മതസ്വാതന്ത്ര്യത്തിന് മേലുള്ള കടന്നുകയറ്റമാണെന്ന് ഡൽഹി അതിരൂപതയിലെ വിശ്വാസികളുടെ കൂട്ടായ്മ ആരോപിച്ചു. രാജ്യത്തുടനീളം ക്രൈസ്തവർക്ക് നേരെ നടത്തുന്ന ആക്രമണത്തിന്റെ മറ്റൊരു രൂപമാണിതെന്നും വിശ്വാസി സമൂഹം ചൂണ്ടിക്കാട്ടി. അതേസമയം വിശുദ്ധവാചാരണത്തിന് തുടക്കം കുറിച്ച് ലോകമെങ്ങും ക്രൈസ്തവർ ഇന്ന് ഓശാന ഞായർ ആചരിക്കുകയാണ്. സംസ്ഥാനത്തെ വിവിധ ദേവാലയങ്ങളിലും പ്രത്യേക തിരുക്കർമ്മങ്ങൾ നടന്നു. വിശ്വാസി സമൂഹം നഗരവീഥികളിലും ദേവാലയങ്ങളിലും kurutthola pradakshina നടത്തി. പീഡാനുഭവത്തിനും കുരിശുമരണത്തിനും മുന്നോടിയായി യേശുക്രിസ്തുവിന്റെ ജെറുസലേം പ്രവേശനത്തിന്റെ ഓർമ്മയിലാണ് ഓശാന ഞായർ ആചരണം. അതേസമയം അനുമതി നിഷേധിച്ച ഡൽഹി പോലീസ് നടപടി പ്രതിഷേധാർഹമാണെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ പറഞ്ഞു. ഭരണഘടന ഉറപ്പു നൽകുന്ന മതസ്വാതന്ത്ര്യത്തിന്റെയും മതനിരപേക്ഷ മൂല്യങ്ങളുടെയും ലംഘനമാണ് സംഭവിച്ചതെന്നും മുഖ്യമന്ത്രി പറഞ്ഞു. ന്യൂനപക്ഷങ്ങളുടെ മതവിശ്വാസങ്ങൾ ഹനിക്കുന്ന ഇത്തരം നടപടികൾ ബഹുസ്വര സമൂഹത്തിന് ചേർന്നതല്ലെന്നും മുഖ്യമന്ത്രി വ്യക്തമാക്കി. BJP അണിയുന്ന ക്രിസ്തീയ സ്നേഹത്തിന്റെ പൊയ്മുഖമാണ് ഡൽഹിയിലെ സേക്രഡ് ഹാർട്ട് കത്തീഡ്രലിന്റെ മുറ്റത്ത് വീണുകിടക്കുന്നതെന്ന് CPI സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വവും പ്രതികരിച്ചു.
മുസ്ലിം മതവിശ്വാസികളെ നേരിടാനുള്ള താൽക്കാലിക ഉപകരണം മാത്രമായാണ് ക്രിസ്തീയ വിശ്വാസികളെ BJP കാണുന്നതെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. അതേസമയം അനുമതി നിഷേധിച്ച ഡൽഹി പോലീസിന്റെ നടപടി അംഗീകരിക്കാനാവില്ലെന്ന് പ്രതിപക്ഷ നേതാവ് VD സതീശനും പറഞ്ഞു. ഇത് ജനാധിപത്യ വിരുദ്ധവും മതസ്വാതന്ത്ര്യത്തിനു മേലുള്ള കടന്നുകയറ്റവുമാണെന്നും സതീശൻ പ്രതികരിച്ചു. ക്രൈസ്തവർക്കും ക്രൈസ്തവ ദേവാലയങ്ങൾക്കുമെതിരെ സംഘപരിവാർ ആക്രമണങ്ങൾ തുടരുന്നതിനിടയിലാണ് രാജ്യ തലസ്ഥാനത്തും കേന്ദ്ര സർക്കാരിന്റെ നിർദ്ദേശപ്രകാരം ക്രൈസ്തവ ആചാരത്തിന് വിലക്ക് ഏർപ്പെടുത്തിയത്. മതപരമായ ഭിന്നിപ്പുണ്ടാക്കി വർഗീയത വളർത്തി എങ്ങനെയും ഭരണം നിലനിർത്തുകയെന്ന തന്ത്രമാണ് BJP സർക്കാർ സ്വീകരിക്കുന്നത്. കേരളത്തിലെ ക്രൈസ്തവ വീടുകളിൽ ഈസ്റ്ററിന് കേക്കുമായി എത്തുന്ന അതേ BJPയും സംഘപരിവാറുമാണ് രാജ്യത്തുടനീളം ക്രൈസ്തവ വിരുദ്ധ നിലപാട് സ്വീകരിക്കുന്നതെന്നും സതീശൻ കുറ്റപ്പെടുത്തി.